pahalgam ഇൽ കൊല്ലപ്പെട്ടിട്ടുള്ള നിരപരാധികളായിട്ടുള്ള നമ്മുടെ പൗരന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ആ ഒരു ചോരയ്ക്ക് പകരം ചോദിക്കണം എന്നുള്ളത് ഇന്ത്യയിലുള്ള ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമായിരുന്നു. ഇന്ത്യക്കകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയെടുക്കുക, ഇന്ത്യക്കകത്തൊരു ഡിവൈഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നാൽ ആ ലക്ഷ്യം നിറവേറിയില്ല എന്നുള്ളത് നമുക്കിന്നറിയാം. പക്ഷേ അന്ന് മുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഈ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്ന ഏരിയകളെ വൈപ്പ് ഔട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം. അത് സംഭവിച്ചു എന്നുള്ളതാണ്. 9 പ്രധാനപ്പെട്ട ഇടങ്ങളിലാണ് ഇന്ത്യ എയർ സ്ട്രൈക്ക് ചെയ്തത് അല്ലെങ്കിൽ ഇന്ത്യ ബോംബാർഡ്മെന്റ് ചെയ്തത് എന്നുള്ളതാണ്. നമുക്കറിയാം, പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ, നമ്മുടെ മണ്ണാണത്, പക്ഷേ അവർ കൈവശം വെച്ചേക്കുന്ന പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലും പാകിസ്ഥാന്റെ മണ്ണിലും നമ്മൾ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അത് നമ്മുടെ കര, വായു, അതേപോലെ തന്നെ നമ്മുടെ നാവികസേനകളുടെ സംയുക്തമായിട്ടുള്ള ഒരു സിങ്ക്രണസ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു അത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതൊരു പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു. ടാർഗറ്റുകളെ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ആ ടാർഗറ്റിലേക്ക് നമ്മൾ എന്താ പറയുക, നിറയൊഴിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ആ ടാർഗറ്റിലേക്ക് ഒരു മിസൈൽ അയക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള അറ്റാക്കാണ് നടന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രിസിഷൻ അറ്റാക്ക് നടത്തുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് കാഷ്വാലിറ്റി, അതായത് സിവിലിയൻ കാഷ്വാലിറ്റീനെ മാക്സിമം കുറയ്ക്കുക. അതേപോലെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന മിലിറ്ററി, ആ രാജ്യത്തിന് നേരെയുള്ള ഒരു അറ്റാക്കായി മാറുന്നത് എപ്പോഴും ആ മിലിറ്ററികൾക്കെതിരെ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെ വരുന്ന ഒരു അറ്റാക്കിനാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഭീകരവാദികൾക്കെതിരെ ഒരു അറ്റാക്കാണ് നമ്മൾ നടത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറ്റാക്കിൽ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് ബോംബുകൾ എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ രണ്ട് മിസൈലുകൾ എന്ന് പറയപ്പെടുന്നത്, ഒന്നാമത്തെ മിസൈൽ എന്ന് പറയുന്നത് ഹാമർ ബോംബുകളാണ് അല്ലെങ്കിൽ ഹാമർ മിസൈലാണ്. ശരിക്ക് എന്താണ് ഈ hammer missile? Hammer missile എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു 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 കംപ്ലീറ്റ് മിസൈൽ അല്ല. ശരിക്ക് മിസൈലുകൾക്ക് വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സാധാരണ ബോംബുകളിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് കിറ്റാണ് യഥാർത്ഥത്തിൽ ഈ ഹാമർ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, പ്രിസിഷൻ അറ്റാക്ക് എന്നുള്ള ഒരു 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 വേർഡാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ടാർഗറ്റിനെ നമ്മൾ മുന്നേ, അതായത് 10-100 കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് നിന്ന് നമ്മൾ ടാർഗറ്റിനെ ഫിക്സ് ചെയ്ത് ആ ടാർഗറ്റിലേക്ക് അറ്റാക്ക് നടത്തുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ നടപ്പിലാക്കിയത്. എങ്ങനെയാണ് ഇത് നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രിസിഷൻ പോയിന്റുകളിലേക്ക് ഈ മിസൈലുകളെ, ബോംബുകളെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു കിറ്റിനെയാണ്, സ്മാർട്ട് കിറ്റിനെയാണ് യഥാർത്ഥത്തിൽ ഹാമർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം അതിൽ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, അതേപോലെ തന്നെ GPS, infrared, ഇത്തരത്തിലൊക്കെയുള്ള സിസ്റ്റങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രിസിഷൻ അറ്റാക്ക് നടത്തുന്നത്. അതായത് ഇതൊരു 15 മുതൽ ഒരു 70 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഒബ്ജക്റ്റിലേക്ക്, അതായത് ഇതിനെ ലോഞ്ച് ചെയ്യുന്ന ഏരിയയിൽ നിന്ന് ഒരു 15 to 70 kilometre ദൂരെയുള്ള പരിധിയിലേക്ക് നമുക്ക് മിസൈലുകളെ പ്രിസൈസ് ആയിട്ട് പോയിന്റിലേക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. ഇത് യഥാർത്ഥത്തിൽ കൂടുതലും യൂസ് ചെയ്യപ്പെടുന്നത് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിലാണ് അല്ലെങ്കിൽ വിമാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ സിസ്റ്റം യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നാവിഗേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ GPS ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആദ്യം ടാർഗറ്റിനെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു. ടാർഗറ്റിനെ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മിസൈലിനെ നമ്മൾ ലോഞ്ച് ചെയ്യുകയും ഈ GPS നോക്കിയിട്ട് ഈ മിസൈൽ സഞ്ചരിക്കുകയും അതേപോലെ തന്നെ GPS നോക്കി സഞ്ചരിക്കുന്ന സമയത്ത് ടാർഗറ്റ് ചിലപ്പോൾ മാറിപ്പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു ദൂരപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് ഏകദേശം ഇതിൻ്റെ ഒരു 1 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ മുന്നേ നിന്ന് തന്നെ ഇൻഫ്രാറെഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ക്യാമറ ഉപയോഗിച്ചിട്ട് ആ ഒരു ടെറസ്ട്രിയൽ ആ ഒരു ഏരിയനെ ജോഗ്രഫീനെ സ്കാൻ ചെയ്യുകയും ആ സ്കാനിങ്ങിൽ നിന്നും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ടാർഗറ്റ് അത് ഐഡന്റിഫൈ ചെയ്യുകയും ഈ ക്യാമറ വെച്ചിട്ട് അങ്ങനെയാണ് ഇത് ആ പോയിന്റിൽ ചെന്ന് ഇത് വീഴുന്നത് അല്ലെങ്കിൽ ആ പോയിന്റിലേക്ക് ഇത് ഹിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സ്മാർട്ട് സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ ഈ ഹാമർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. എനിക്ക് തോന്നുന്നത് ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ വാങ്ങിച്ചതെന്ന് തോന്നുന്നുണ്ട്. അതായത് റഫാൽ വിമാനങ്ങൾ വാങ്ങിച്ച സമയത്ത് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്ത്യ ഓർഡർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ വാങ്ങിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ പറയുന്ന ഹാമർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് എയർ സിസ്റ്റങ്ങളിലാണ് അല്ലെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ സിസ്റ്റത്തിനെ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ പ്രിസൈസ് ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ മറ്റൊരു ഉപയോഗം കൂടെ ഇതിനുണ്ട്. അതായത് ഇങ്ങനെ പ്രിസൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രിസിഷൻ അറ്റാക്കുകൾ വരുന്ന സമയത്ത് അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് പൊതുവെ ഇതിനെ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ജാമറുകളാണ് അല്ലെങ്കിൽ സിഗ്നൽ ജാമറുകളാണ്. GPS connection ഇതിനെ എന്താ പറയുക, നമ്മൾ റെക്ടിഫൈ ചെയ്യല്ല, GPS സിസ്റ്റത്തിനെ നമ്മൾ കർട്ടയിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റങ്ങളെ കർട്ടയിൽ ചെയ്യുന്ന രീതിയിലേക്കുള്ള നെറ്റ്വർക്കിങ്ങിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്യുക ജാമർ വെച്ചിട്ട്. അങ്ങനെ ജാമർ വെച്ചിട്ട് ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഇതിനെ പ്രിസൈസ് ആയിട്ടുള്ള ടാർഗറ്റിൽ പോയി വീഴില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അതിനെ കൂടെ അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് ഈ പറയുന്ന ഹാമർ സിസ്റ്റം എന്ന് പറയുന്നത്. അത്രയും പ്രിസൈസ് ടാർഗറ്റ് ആണ് ഇതിന്. മാത്രമല്ല ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് കുറവാണ്. യഥാർത്ഥത്തിൽ ഒരു 15 മുതൽ 70 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത്. ഏകദേശം ഒരു 500 മുതൽ 1000 കിലോഗ്രാം വരുന്ന മിസൈലുകളിൽ വരെ ഈ സിസ്റ്റം നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റംസ് ഉപയോഗിച്ചിട്ടാണ് നാവികസേനയും കരസേനയും അതേപോലെ തന്നെ നമ്മുടെ വായുസേനയും ഈ ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഏരിയയിലേക്ക്, ഇത്രയും ടാർഗറ്റഡ് ആയിട്ടുള്ള ഏരിയയിലേക്ക് അറ്റാക്ക് ചെയ്തത് എന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചത് മാക്സിമം സിവിലിയൻ കാഷ്വാലിറ്റിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റി എന്നുള്ളതാണ്. സിവിലിയൻ കാഷ്വാലിറ്റി ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ ലോഞ്ച് പാഡുകളെയാണ് ഇപ്പോൾ ഇന്ത്യ അറ്റാക്ക് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള ഡിഫൻസ് സിസ്റ്റമുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത്. വേൾഡ് പവറിൽ അല്ലെങ്കിൽ മിലിറ്ററി പവറിൽ നാലാമത് നിൽക്കുന്ന ഒരു രാജ്യം, എനിക്ക് തോന്നുന്നു 40-നടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ബാലൻസ് തന്നെ ഭയങ്കര ഇംബാലൻസ് ആണ്. അപ്പൊ നമ്മൾ ഒരു കംപ്ലീറ്റ് ഒരു വാറിലേക്ക്, ആൾ ഔട്ട് വാറിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാകിസ്ഥാന് നിലനിൽപ്പുണ്ടായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ്.